Good morning. ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ബൊഹീനിയ പ്ലാന്റ് ഉണ്ടല്ലോ, അതിൻ്റെ പിന്നെ തൈകളാണേ. നോക്കിയാൽ നല്ല റൂട്ടഡായിട്ടുള്ള തൈകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണേ. കണ്ടോ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്ക് പിന്നെ ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്തും നമുക്ക് ഡയറക്റ്റായിട്ടും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. കണ്ടോ, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ നമുക്ക് വളർത്താൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തൈ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതൊരു മലേഷ്യൻ പ്ലാന്റ് ആണേ. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൻ്റെ പൂക്കൾ ഒരു ആറ് മാസത്തോളം വാടാതെ നിൽക്കുന്ന പൂക്കളാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. കണ്ടോ, നല്ല ഭംഗി. ആദ്യം മഞ്ഞ കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്, പിന്നീട് അത് ഓറഞ്ച് കളറിലോട്ട് മാറും. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണേ. ക്രീപ്പർ പ്ലാൻ പ്ലാന്റായിട്ട് നമുക്ക് വളർത്താം. അതുപോലെ ചട്ടിയിൽ ബുഷായിട്ട് നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുമേ. നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയാൽ നല്ല ബുഷായിട്ട് നമുക്ക് ചട്ടിയിൽ നിറഞ്ഞ് പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. പതിനെട്ട് ഇഞ്ച് സൈസിൻ്റെ പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ബുഷായിട്ട് അതിനകത്ത് നിറഞ്ഞ് പൂക്കുമേ. ഇപ്പം നമ്മൾ നല്ല മേൽമണ്ണും അതുപോലെ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ചേർത്ത് ഇതിനെ നട്ടുപിടിപ്പിച്ചാൽ മതി. നല്ല വെയിലുള്ള ഭാഗത്ത് നമ്മളിതിനെ നടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഈ ചൂടിന് നമ്മൾ രണ്ട് നേരവും ഇതിനെ നനച്ചും കൊടുക്കണേ. അങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ മാത്രം മതി. പിന്നെ ഒരു ആറ് മാസം കൊണ്ട് ഇത് പൂക്കൾ നിറഞ്ഞ് പൂക്കും. കണ്ടോ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പൂക്കളാണ്. അതിന് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ്. അതിൻ്റെ പൂക്കളിങ്ങനെ ആറ് മാസം നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഈ പ്ലാന്റിനെ കൂടുതലായിട്ട് ഇഷ്ടമുള്ളതാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് കണ്ടോ, ഈ തൈ ഈ ഇത്രയും വലിപ്പമുള്ള ആണ് നാനൂറ് രൂപയാണ് ഇതിൻ്റെ വിലയെ. കണ്ടോ, ഈ പ്ലാന്റ് നമ്മൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചട്ടിയിലാണെങ്കിലും നമ്മൾ നിലത്താണെങ്കിലും നമുക്ക് വളർത്താമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിതിനെ സപ്പോർട്ട് കൊടുക്കണേ. ആദ്യമേ തന്നെ നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. നമ്മൾ ഇതുപോലൊരു ചെറിയ പ്ലാന്റ് വാങ്ങിയാൽ നമ്മളിതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണം. അതിൻ്റെ മണ്ടയൊക്കെ ഒന്ന് നുള്ളി കൊടുക്കുമ്പം നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്ന് ഇത് നല്ല രീതിയിൽ വളരും. അങ്ങനെ വളരാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ നാമ്പുകൾ ചെറുതായിട്ടൊന്ന് നുള്ളി കൊടുക്കണം. കണ്ടല്ലോ, നമുക്ക് ആർച്ചിലൊക്കെ നമുക്ക് കയറ്റി വിടാൻ പറ്റുമേ. ആർച്ചിൽ കയറ്റി വിടാം. അതുപോലെ വീടിൻ്റെ സൈഡിൽ വെയിലുള്ള ഭാഗമാണെങ്കിൽ അവിടെ കയറ്റി വിടാം. ചട്ടിക്കകത്ത് തന്നെ ബുഷായിട്ട് വളർത്താം. ഏത് രീതിയിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ബൊഗേനിയ.
നമ്മൾ ഈ ചെടി പൂക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആറ് മാസം ആകാറാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ചെന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് ഡാപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ എൻ ബി കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാമേ. അങ്ങനെ കൊടുക്കുമ്പോൾ നിറഞ്ഞ് പൂക്കുമേ. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മണ്ട നുള്ളി കൊടുക്കണം. ഈ മണ്ടയൊക്കെ നുള്ളി കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ പടർന്ന് പന്തലിക്കും. നമ്മൾ ഈ ചെടിയെ നട്ടുപിടിപ്പിക്കുന്നപ്പോൾ തന്നെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റും കുറച്ച് കൊടുക്കാൻ പറ്റുമേ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളരും. നല്ല വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. നല്ല കരിയില കമ്പോസ്റ്റും കൂടെ ഒക്കെ ചേർത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, മേൽമണ്ണും ഇത്രയും മതിയാവും. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ആർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ ആവശ്യമുണ്ട്, ഇത് വിൽപ്പനയ്ക്കായിട്ടുള്ള തൈകളാണ്. അപ്പം നിങ്ങൾക്ക് തൈകൾ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് D T D C courier വഴി അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ.